ഛർദ്ദിക്കുന്നത് വിഴുങ്ങുക, അതാണ് നമ്മുടെ സഖാവ് ചെയ്തത്. അറിയാതെ പറഞ്ഞു പോയാൽ അത് തിരുത്തണം. അതിന് നാക്കുപിഴ, കയ്യബദ്ധം എന്നൊക്കെ പറയും. അത് എല്ലാവർക്കും പറ്റുന്നതാണ്. എന്നാൽ ബോധപൂർവം പറയുന്നത് തിരുത്താൻ പുറത്തുനിന്ന് ആളുകൾ പറയണം. പറഞ്ഞതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുമ്പോൾ വോട്ടിന് വേണ്ടി പറഞ്ഞത് വിഴുങ്ങുന്നത് നാണക്കേടാണ്. മാന്യതയല്ല എന്നൊന്നും പറയുന്നില്ല. അതൊന്നും ഇവരോട് പറയാൻ പറ്റില്ലല്ലോ. അതുണ്ടെങ്കിൽ രാജിവെച്ചയാൾ വീണ്ടും സാങ്കേതിക കാരണം പറഞ്ഞ് പിന്നെയും മന്ത്രിയാവാൻ വരില്ലല്ലോ. മന്ത്രി സജി ചെറിയാൻ ആദ്യം സി പി എമ്മിനെ വെട്ടിലാക്കുകയും ഇപ്പോൾ ശരിക്കും നാണക്കേടിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പണ്ട് മല്ലപ്പള്ളിയിൽ ഈ മന്ത്രി പുങ്കവൻ പറഞ്ഞതെന്താണ്? ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയിലേത്. ജനങ്ങളെ കൊള്ളയടിക്കാൻ മനോഹരമായി എഴുതിവെച്ച ഭരണഘടനയാണ് രാജ്യത്തുള്ളത്. അതിൽ കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട്. മതേതരത്വം, ജനാധിപത്യം, കുന്തം, കൊടച്ചക്രം എന്നൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി കൊള്ളയടിക്കാൻ പറ്റുന്ന ഭരണഘടനയാണിത്. പത്തനംതിട്ട ജില്ലയിൽ C P M Mallappally area committee സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു അന്ന് സജി ചെറിയാന്റെ ഛർദ്ദിക്കൽ. അത് ഉള്ളിലുള്ളത് വന്നുപോയതാണ്. ഇപ്പോഴത്തേത് ക്രിസ്ത്യാനികളെങ്ങാനും ബി ജെ പിക്ക് വോട്ട് ചെയ്ത് കളയുമോ എന്ന ആശങ്കയിലുണ്ടായതും. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തെ മന്ത്രി ആദ്യം ന്യായീകരിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് മുഖ്യമന്ത്രിയോട് വ്യക്തിപരമായും പിന്നാലെ നിയമസഭയിലും വിശദീകരിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ചെറിയാന് രാജിവെക്കേണ്ടി വന്നു. എന്നാൽ നമ്മുടെ പോലീസല്ലേ, ഏത് ഡിവൈഎസ്പിക്കും റിപ്പോർട്ട് കൊടുക്കാമല്ലോ. ഭരണഘടനയെ അവഹേളിച്ചതിന് തെളിവില്ലെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയുമാക്കി. ഇത്തവണ പുന്നപ്രയിലായിരുന്നു സജിയുടെ പ്രസംഗം. പാർട്ടി ഓഫീസ് പരിപാടി. നമ്മുടെ ജി സുധാകരന്റെ വീടിനടുത്താണെങ്കിലും അദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല കേട്ടോ. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതാണ് സജി ചെറിയാനെ ചൊടിപ്പിച്ചത്. ചെറിയാൻ അതോ ചൊറിയാനോ പറഞ്ഞതിങ്ങനെ: ചില ബിഷപ്പുമാർക്ക് ബി ജെ പി നേതാക്കൾ വിളിച്ചതിൽ പ്രത്യേക രോമാഞ്ചമുണ്ട്. രോമാഞ്ചം കൂടി കുറച്ചുപേർ ഡൽഹിയിൽ പോയി. കേക്കിന്റെ പീസും മുന്തിരിങ്ങയിട്ട് വാറ്റിയ സാധനവും കഴിച്ചേച്ച് സ്തുതി പാടി പോന്നു. അവർ മണിപ്പൂരിനെ മറന്നു തുടങ്ങിയവയായിരുന്നു സജിയുടെ ജൽപ്പനങ്ങൾ. വിവിധ ക്രൈസ്തവ മത മേധാവികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് സജി ചെറിയാന്റെ മലക്കം മറിച്ചിൽ. തന്റെ പ്രസ്താവനയിലെ കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം എന്നീ വാക്കുകൾ പിൻവലിക്കുന്നു എന്നാണ് ചെറിയാൻ പറയുന്നത്. അപ്പോൾ ഈ വാക്കുകൾ ഒഴിവാക്കി വ്യാകരണ തെറ്റില്ലാതെ തിരുത്തിയ പ്രസംഗം എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ വോട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് മാത്രമല്ല, ക്രൈസ്തവർക്കും വോട്ടുണ്ടെന്ന് സജി ചെറിയാനും സി പി എമ്മിനും മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് cardinalmarclimis പ്രതിഷേധം അറിയിക്കുമ്പോഴേക്കും ഓടിപ്പോയി ചെറിയാൻ ഛർദ്ദിച്ചതൊക്കെ വിഴുങ്ങിയത്. രണ്ടു ദിവസം മുമ്പ് തൃശൂരിൽ നഗരസഭാ ജീവനക്കാർ മോദിയുടെ ഫ്ലക്സ് ബോർഡുകളൊക്കെ എടുത്തു മാറ്റിയിരുന്നു. ഒരു മാസത്തിലധികം പിണറായി വിജയന്റെ യാത്രയുടെ ഫ്ലക്സ് ബോർഡുകളൊക്കെ നഗരത്തിൽ വെച്ചിട്ടും പ്രതികരിക്കാത്ത നഗരസഭക്കാരാണ് മോദിയുടെ ബോർഡ് കണ്ട ഉടനെ കലിതുള്ളി എടുത്തുകൊണ്ടുപോയത്. ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെ എടുത്ത ബോർഡുകൾ അവിടെ തന്നെ ജീവനക്കാർ എടുത്തുവച്ചു. ഏതാണ്ട് തൃശൂർ നഗരസഭയിലെ ജീവനക്കാരുടെ പണിയാണ് നമ്മുടെ സജി ചെറിയാനും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.